ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം അമേരിക്കൻ മെലിയൻ്റെ ബഡ്ഡുകളാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒത്തിരി വീഡിയോ പിടിക്കാൻ സമയവും ലേറ്റായി, മഴയും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് നേരെ വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ. നാളെ തന്നെ ഡി ടി ഡി സി വഴി എല്ലാവർക്കും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ട്യൂബേഴ്സ്, അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീട്ടിലുണ്ടായിട്ട് നമുക്ക് അയച്ചു തന്നാണ്. ഞാൻ നേരത്തെ ഇൻട്രോയിൽ കാണിച്ച പോലെ ചെറപറാന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ ഫ്ലവർ തരുന്ന, ലോട്ടസിൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഫ്ലവർ തരുന്ന ഒരു ഐറ്റമാണ് അമേരിക്ക മേലിയ കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ്. ഏത് തുടക്കക്കാർക്കും വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, നൂറ്, നൂറ്റമ്പത്, പിന്നെ ഇതാ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറിൻ്റെ, അൻപതിൻ്റെ, അൻപതിൻ്റെ അല്ല എഴുപതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. എഴുപതിൻ്റെ നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അൻപതിൻ്റെ കുറച്ചുണ്ട് കേട്ടോ, ഒരു ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കാൻ പറ്റിയ ട്യൂബേഴ്സ് ഉണ്ട്. അടുത്ത നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ട്യൂബർ യെല്ലോ പ്യൂ അല്ല സോറി വൈറ്റ് പ്യൂണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വൈറ്റ് പ്യൂണിയുടെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഈ പറയുന്ന പോലെ തന്നെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, നൂറ്റി അൻപത് ഇതാണ് കേട്ടോ റേറ്റ്. ഈ പ്യൂണിയൊക്കെ ട്യൂബേഴ്സ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണ്. എത്ര നമ്മളെടുത്താലും ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് റണ്ണറുകൾ എടുത്തിട്ട് ഇതാ ആ പോട്ട് കണ്ടോ, അതിലൊന്നുമില്ല. ആ റെഡ് പോട്ട് വൈറ്റ് പിയോണിയുടെയാണ് കേട്ടോ, അതിലൊന്നുമില്ല, അത് കാലിയാണ്. കാരണം ചോദിക്കുന്നവർക്കൊക്കെ റണ്ണറുകളാണ് എടുത്ത് കൊടുക്കുന്നത്. കാരണം ഇത് ഫുൾ ടൈം എന്നും ഫ്ലവർ ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ട്യൂബർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് ഇത് വെറൈറ്റിക്ക് തന്നെയാണ് വില കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് വില, നൂറ്റി അമ്പത് ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളും ഉള്ള നല്ല ട്യൂബർ തന്നെയാണ്, റണ്ണറല്ല ട്യൂബർ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓക്കെ കേട്ടോ, അത് അതെനിക്ക് പറയണം തോന്നിയതാണ്. അപ്പോൾ വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നമുക്ക് വന്നിട്ട് ഒരു ചേച്ചി അയച്ചു തന്നതാണ് കേട്ടോ. ആതിരാന്ന് പേരുള്ള ഒരു ചേച്ചി അയച്ചു തന്നതാണ്. ആ ചേച്ചി പറഞ്ഞിരിക്കുന്നത് ഇതിലെല്ലാം വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നോ രണ്ടോ ഏതോ പുതിയ വെറൈറ്റിയുടെ ട്യൂബർ ഇതിലകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാ ഏതാന്നുള്ളത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു ബണ്ടിലിങ്ങനെ അയച്ചു തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അത്യാവശ്യം റേറ്റ് കൊടുത്താണ്, ചെറിയതാണെന്ന് പറഞ്ഞാലും അത്യാവശ്യം ഞാൻ വാങ്ങുന്ന വെച്ച് നോക്കുമ്പം റേറ്റ് കൊടുത്ത് വാങ്ങിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ചെറുതാണെങ്കിലും എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപയ്ക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. പിന്നെ അൻപത് രൂപയുടെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും നല്ല ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അൻപത് രൂപയ്ക്കൊക്കെ കണ്ടോ, ഇതെല്ലാം പിടിച്ച് കിട്ടുന്ന ഇങ്ങനത്തെ ട്യൂബറുകളാണ് ഞാനും ഇവിടെ വെക്കുന്നത്. അപ്പം അൻപത് രൂപയുടെ, എഴുപത് രൂപയുടെ, നൂറ് രൂപയുടെയൊക്കെ ഇതിലുണ്ട് കേട്ടോ. സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എത്രേൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നൂറിൻ്റെ വരെ ഉണ്ട് കേട്ടോ, നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയത് വരെ ഉണ്ട്. അപ്പോൾ ഇതിലുള്ളത് വൈറ്റ് പിയോണിയുടെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒന്നോ രണ്ടോ ഏതോ നല്ല വെറൈറ്റി ഇതിൽ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പ്രത്യേകം പറയാണ്.
അപ്പോൾ ഇത് വേണ്ടവർ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ ചോദിച്ച് വാങ്ങാം കേട്ടോ. അൻപത്, എഴുപത്, നൂറ് എന്നാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നമ്മുടെ ലവ്ലി ജെല്ലിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഇരുന്നൂറ്റി മുപ്പതിൻ്റെ രണ്ട് ട്യൂബർ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഓർഡർ ആയതാണെന്ന് തോന്നുന്നു, ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. ഇന്ന് രാത്രി പാക്കിങ്ങിനിരിക്കും. ഒരെണ്ണം ഉണ്ടാവും, എന്തായാലും ഒരെണ്ണം ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, അങ്ങനെ അധികം ആരുടെ അടുത്ത് ഇല്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ലവ്ലി ജെല്ല്. അപ്പോൾ ഇത് വേണ്ട ഒരു പുതിയ ഒരു കളക്ഷനും കൂടെ വേണമെന്നുള്ളവർക്ക് വാങ്ങാം. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് കേട്ടോ. അടുത്ത ട്യൂബർ ഹാർട്ട് ബ്ലഡിൻ്റെ ഒരു മൂന്നാല് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് കുറച്ചും കൂടെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതെനിക്ക് ഓർഡർ ആയതാണോ എന്ന് ചോദിച്ചാൽ ഓർഡർ ആയതാണ് കേട്ടോ. പക്ഷേ ഞാൻ കൺഫേം ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തലവേദനയായിട്ട് ഫുള്ള് ഞാൻ റെസ്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഓർഡർ എടുക്കാൻ പറ്റില്ല. ഒത്തിരി പേര് പെൻഡിങ്ങിൽ ഞാൻ വിളിക്കാൻ പറഞ്ഞു. അവരൊന്നും കൂടെ ഒരു ഹായ് വിടണം കേട്ടോ. കാരണം നമുക്ക് ഈ വാട്സപ്പിൽ പൂക്കൾ വന്നവരും ഡൗട്ടുകൾ ചോദിക്കുന്നവരൊക്കെ ആയിട്ട് മെസ്സേജ് ഇങ്ങനെ ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ചാറ്റിങ് അടിയിൽ പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ മെസ്സേജ് അയക്കുക. അൻപത്, എഴുപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ഈ ഒരു റേറ്റിലാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ട്യൂബേഴ്സ് തരുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് എല്ലാം ഫ്ലവറായി നിൽക്കുകയാണ്. ഒരുവിധം ഞാൻ ട്യൂബർ സെയിൽ അവരുടെ അടുത്ത് സ്ഥിരം തരുന്നവരുടെ അടുത്ത് നിന്ന് ട്യൂബർ ഞാൻ വാങ്ങി അവരുടെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി സ്റ്റോ ട്യൂബർ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആരുടെ അടുത്തെങ്കിലും ട്യൂബേഴ്സ് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യുക കേട്ടോ. ഞാനൊരിക്കലും വീഡിയോയിൽ കൂടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒത്തിരി ഓപ്ഷനുകളുണ്ട് ഇപ്പോൾ ട്യൂബർ സെയിൽ ചെയ്യാനായിട്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ചേച്ചിക്ക് പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ചെയ്ത് തരാൻ ചേച്ചിക്ക് പറ്റുമോ? പറ്റിയില്ലെങ്കിൽ വേറെ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ അവർക്ക് ട്യൂബർ സെയിൽ ചെയ്യാൻ കൊടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ഞാൻ കാരണമാണ് മറ്റുള്ളവർ ജീവിക്കുന്നത്, അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. നിങ്ങൾ കാരണമാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ട്യൂബേഴ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് അയച്ചു തരിക. ഞാൻ സെയിൽ ചെയ്യുന്ന സെയിൽ ചെയ്തിട്ട് പൈസ തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നമ്മളുടെ അടുത്ത് ഓൾറെഡി ട്യൂബേഴ്സ് നമുക്ക് സ്ഥിരം തരുന്നവരുടെ അടുത്ത് എല്ലാം ഫ്ലവറിങ് ആയി നിൽക്കുകയാണ്. തന്നെ എല്ലാം അവരെടുത്ത് ട്യൂബേഴ്സ് എല്ലാം എടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അയച്ചു തരിക. ഞാൻ സെയിൽ ചെയ്തിട്ട് എന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഞാൻ സെയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് പൈസ തരുന്നതായിരിക്കും കേട്ടോ. ഇത്രയും വലിയ കോമ്പറ്റീഷനിൽ നമ്മളെ ചാനൽ my life style മുന്നോട്ട് പോകണമെങ്കിൽ, നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ട്യൂബറുകൾ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ട്യൂബേഴ്സ് എടുക്കാറും ആയിട്ടില്ല. നാളെ റെഡ് പിയോണിയൊക്കെ ഇടുന്ന എടുത്ത് നോക്കാം, എടുക്കാറുമായിട്ടില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് കാണുന്നവർ ട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അയച്ചു തരിക. ഒരു മാന്യമായ റേറ്റ് ഇട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ പ്രത്യേകം പറയാണ്, നിങ്ങൾക്ക് ട്യൂബേഴ്സ് എടുക്കാറായെങ്കിൽ എനിക്ക് അയച്ചു തരിക കേട്ടോ. ഇന്നൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന അമരി പിയോണിയും അല്ല അമരിക്കമേലും വൈറ്റ് പിയോണിയൊക്കെ നമ്മൾ സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ്. അവരോട് മനോജ് മനു എന്നാണ് ആ ഏട്ടൻ്റെ പേര്. ഒത്തിരി thanks കേട്ടോ ഇന്നെനിക്ക് അയച്ചു തന്നതിൽ. ഇല്ലെങ്കിൽ എനിക്കിന്ന് ട്യൂബർ ഇല്ലായിരുന്നു, ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടനോട് ഞാൻ വീഡിയോ കൂടെ thanks പറയാണ്. അപ്പോൾ ഒത്തിരി thanks. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ ഒരിക്കലും എനിക്കാവില്ല.